എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ടേസ്റ്റിയായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. വളരെ സോഫ്റ്റും നല്ല രുചികരവുമായ കുക്കുമ്പർ ദോശയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഈ ദോശ ഉണ്ടാക്കുന്നതിന് ആവശ്യമായ ചേരുവകൾ നോക്കാം. ഒരു കപ്പ് ഇഡ്ഡലി അരി എടുത്തിട്ടുണ്ട്. ഇത് 2 മണിക്കൂർ കുതിർത്തതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് 1/4 കപ്പ് ചോറും അരക്കപ്പ് തേങ്ങയും ഒന്നോ രണ്ടോ കുക്കുമ്പർ എടുക്കാം. തോല് കളഞ്ഞ് ചെറുതായി മുറിച്ചെടുക്കാം. കുരു കളഞ്ഞ ശേഷം ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം അരച്ചെടുക്കാം. ജാറിലേക്കിടാം. അധികം വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. അരിയും കുക്കുമ്പറെല്ലാം പകുതി അരഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളം ചേർക്കാം. തരികളില്ലാതെ നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുക്കണം. ഇതിനി ബൗളിലേക്ക് മാറ്റാം. ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഇത്രയും മതി. 6 മണിക്കൂർ പുളിക്കാനായി വെക്കാം. മാവ് എങ്ങനെ പൊങ്ങിയിട്ടുണ്ടെന്ന് നോക്കാം. വല്ലാതെ പൊങ്ങില്ല. ദോശ ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും. ഇനി ദോശ ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് കട്ടിയോടുകൂടിയാണ് പരത്തേണ്ടത്. ഇത് അടച്ചു വയ്ക്കാം. കുറച്ച് എണ്ണ കൂടി ഇടാം. നല്ല സോഫ്റ്റായ കുക്കുമ്പർ ദോശ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്.
കക്കരിക്ക ചേർത്തുണ്ടാക്കുന്ന വളരെ രുചികരമായ ദോശയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ദോശ നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്.